നമസ്കാരം. സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് സന്തോഷ വാർത്തയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചേക്കും. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ അടുത്ത മാസം തന്നെ ഇത് സംബന്ധിച്ച് പ്രഖ്യാപനം നടത്താനാണ് സംസ്ഥാന സർക്കാർ ആലോചിക്കുന്നത്. നിലവിൽ സംസ്ഥാനത്ത് ആയിരത്തി അറുന്നൂറ് രൂപയാണ് ക്ഷേമ പെൻഷൻ ഉള്ളത്. ഇത് നാനൂറ് രൂപയും കൂടി വർദ്ധിപ്പിച്ച് രണ്ടായിരം രൂപയാക്കാനാണ് സർക്കാർ ആലോചിക്കുന്നത്. നവംബർ, ഡിസംബർ മാസങ്ങളിലായിരിക്കും കേരളത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുക. മാതൃകാ പെരുമാറ്റ ചട്ടം നിലവിൽ വരുന്നതിന് മുൻപ് തന്നെ ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കുന്നത് സംബന്ധിച്ച് പ്രഖ്യാപനം ഉണ്ടായേക്കും. തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷം ഏപ്രിൽ, മെയ് മാസങ്ങളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പും നടക്കും. ഇതിനു മുന്നോടിയായി ഒരിക്കൽ കൂടി ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചേക്കും. അതേസമയം പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കാനും സർക്കാർ സർക്കാർ തലത്തിൽ ആലോചനയുണ്ട്. ഇതുകൂടാതെ സർക്കാർ ജീവനക്കാർക്കും ക്ഷാമബത്ത അനുവദിക്കുന്നതും ശമ്പള പരിഷ്കരണം പ്രഖ്യാപിക്കുന്നതും പരിഗണനയിലുണ്ട് എന്നതാണ് വിവരം. മുഖ്യമന്ത്രി പിണറായി വിജയൻ സി പി എം നേതൃത്വവും തമ്മിൽ ചർച്ചയ്ക്ക് ശേഷമായിരിക്കും ഇത് സംബന്ധിച്ച് അന്തിമ തീരുമാനം ഉണ്ടാകുക. സർക്കാർ ജീവനക്കാർക്ക് ഒരു ഗഡു ക്ഷാമ ക്ഷാമബത്ത അനുവദിക്കാനാണ് നീക്കം.